Hello, welcome back to my channel. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിഫോമിൻ്റെ പാൻറ്റ് കേട്ടോ. അപ്പോൾ പെൺകുട്ടികൾക്കുള്ള യൂണിഫോമിൻ്റെ പാൻറ്റ് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ ഫുൾ വീഡിയോ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യും കൂടിയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് ഒന്ന് കൂട്ടാകുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പാൻറ്റിൻ്റെ സിമ്പിളായിട്ടുള്ള കട്ടിങ് നോക്കാം. കട്ടിങ്ങും നേരെ സ്റ്റിച്ചിങ്ങും എങ്ങനെ ചെയ്തെടുക്കാം നോക്കാം. ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പാൻറ്റിനുള്ള കട്ടിങ് പീസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ ടോപ്പ് വീഡിയോ ഇട്ടിരുന്നു. യൂണിഫോമിൻ്റെ ടോപ്പ് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് തയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഒരു സെറ്റ് യൂണിഫോമിൻ്റെ ഒരു സെറ്റ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ബാക്കി വന്ന ബാലൻസ് തുണിയാണ് രണ്ടാമത്തെ സെറ്റ് നമ്മൾ തയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ ഇങ്ങനെ ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അപ്പോൾ ഞാനിതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇതിന് കട്ടിങ് ചെയ്തെടുക്കണം നോക്കാം. അപ്പം ഞാനിതിൻ്റെ അറ്റ വശം കേട്ടോ, വീതിക്കാണ് ഞാൻ നീളം എടുക്കുന്നത്. നമ്മളെ കുട്ടിയുടെ കണക്കിനനുസരിച്ച് നമുക്ക് വീതി നീളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരയുടെ വണ്ണത്തിനനുസരിച്ച് ഇതുപോലെ നാലായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ലെയറുണ്ട്, രണ്ട് ലെയർ ഇതാ ഇതുപോലെ മടക്കി ഇട്ട് കൊടുക്കുക. നമുക്ക് ബാലൻസ് തുണി നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് നമ്മൾ പാൻറ്റിൻ്റെ കണക്കിന് നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് തുണി സേവ് ചെയ്ത് വെക്കാം. ആ തുണി നമുക്ക് വേറെ എന്തിനേലും യൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാം.
ഇനി അരവണ്ണം അരവണ്ണം പതിനൊന്ന് ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ മടക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരവണ്ണത്തിൻ്റെ അവിടെ രണ്ട് ഇഞ്ച് ഇതുപോലെ താഴത്തേക്കൊന്ന് മാർക്ക് ചെയ്യുക. താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഇഞ്ച്, അപ്പോൾ ഇങ്ങനെ ഇവിടെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ലെവൽ ചെയ്തിട്ട് വേണം കേട്ടോ ആ ഒരു രണ്ട് ഇഞ്ച് മാറ്റി വെക്കാൻ. നമുക്ക് അരയുടെ ഭാഗം എലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ആ മാർക്കിൽ നിന്നും വേണം താഴത്തേക്ക് നമ്മൾ എത്രയാണോ പാൻറ്റിൻ്റെ കറക്റ്റ് ലെങ്ത്ത് വെച്ചാൽ അതൊന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ മുപ്പത് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ചും കൂടി ഏറെ കൊടുക്കുക. താഴെ നമുക്ക് കാലിൻ്റെ അവിടെ ഒന്ന് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്, താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെയും രണ്ടിഞ്ച്. അപ്പോൾ മുകളിൽ രണ്ടിഞ്ച് താഴെയും രണ്ടിഞ്ച് തന്നെ കറക്റ്റാക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ച് കൊടുക്കുക.
നമ്മൾ കണ്ടില്ലേ, മുകളിലും രണ്ടിഞ്ച് താഴെയും രണ്ടിഞ്ച് നമ്മൾ വിട്ടുകൊടുത്തു. ഇനി നമ്മൾ അരയുടെ വണ്ണം പതിനൊന്ന് ഇഞ്ചാണല്ലോ, തയ്യൽ തുമ്പ് അടക്കട്ടോ. മൊത്തം നമ്മൾ റൗണ്ടിൻ്റെ കൂടെ ഒരു നാലിഞ്ചോ അഞ്ചിഞ്ചോ എക്സ്ട്രാ കൊടുക്കണം. പിന്നെ ഒരു ഇഞ്ച് നമ്മൾ തയ്യലായിട്ടും പോകും. ഇതുപോലെ പതിനൊന്ന് ഇഞ്ചിൽ ഞാനിവിടെ അരയുടെ വണ്ണം കൊടുത്തു. എന്നിട്ട് നമുക്ക് ക്രോച്ച് ലെങ്ത്ത് ക്രോച്ച് ലെങ്ത്ത് പത്താണ്. അപ്പോൾ മുകളിൽ ആ ഒരു രണ്ടിഞ്ച് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നിന്നാണ് പത്തിഞ്ച് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ അരയുടെ ആ ഭാഗം മടങ്ങിപ്പോകും. ബാക്കിയുള്ള ക്രോച്ച് ലെങ്ത്താണ് ഞാൻ മാർക്ക് ചെയ്തത്, അവിടെ പത്തിഞ്ച്. എന്നിട്ട് ഇവിടുന്ന് ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഒന്നര ഇഞ്ചിലേക്ക് ഇതുപോലെ നമ്മൾ കൈക്കുഴിയൊക്കെ കർവ് ചെയ്ത് വരക്കുമല്ലോ, അതേപോലെ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. പിന്നെ ഇവിടെയും പതിനൊന്ന് ഇഞ്ച് ഉണ്ടോ നോക്കുക. പിന്നെ താഴത്തെ വണ്ണം താഴത്തെ വണ്ണം നമുക്ക് വേണ്ടതൊരു അഞ്ചര അഞ്ചേ മുക്കാലാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ താഴത്തെ വണ്ണം എത്ര വെച്ചാൽ ആ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം മുകളിലത്തെ ഈ ക്രോച്ച് ലെങ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തില്ല, അവിടെ നിന്ന് ഇതാ ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ? അപ്പോൾ ഇത്രയുള്ള നമ്മളെ പാൻറ്റിൻ്റെ അളവ് മാർക്ക് ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യാനും ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യൂണിഫോം പാൻറ്റൊക്കെ നമ്മളെ കുട്ടികളുടെ യൂണിഫോമൊക്കെ നമുക്ക് തന്നെ ഇതുപോലൊന്ന് ശരിയാക്കി എടുക്കാനുള്ളൂ. അപ്പോൾ ഇത് ഞാൻ എട്ട് ഒൻപത് വയസ്സ് പ്രായമുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. ഒരു പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു മെത്തേഡിൽ പറ്റും. പിന്നെ കുറച്ച് വണ്ണമുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് അളവിൽ കുറച്ച് മാറ്റമൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കർവ് ചെയ്ത് വരച്ച് അതിലൂടെ കട്ട് ചെയ്തു. പിന്നെ താഴത്തെ ലെങ്ത്തും നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അത് മാർക്ക് ചെയ്ത് തന്നില്ല. ബാക്കി വന്ന പീസും ഞാൻ കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളെ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. മുകളിലും രണ്ടിഞ്ച് താഴെയും രണ്ടിഞ്ച് വിട്ടിട്ട് ബാക്കി കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മളെ മുകളിലെ പാൻറ്റിൻ്റെ ആ ഒരു എലാസ്റ്റിക് തയ്ക്കണ ആ ഒരു ഭാഗം വിട്ടിട്ട് ബാക്കി ക്രോച്ച് ലെങ്ത്തും നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കുക. ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. കട്ടിങ് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ മതി നമുക്ക് പാൻറ്റ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും. ഇനി നമ്മൾ ഈ ക്രോച്ച് ലെങ്ത്ത് നല്ല വശം നല്ല വശം തമ്മിൽ ഇതുപോലെ ഒരുമിച്ചിട്ടിട്ട് ഈ ക്രോച്ചിൻ്റെ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്യുക. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് ഭാഗത്തും രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. അപ്പോൾ രണ്ട് ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗം നമ്മളാദ്യം ക്ലോസ് ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്തെടുത്തു. ഇനി നമ്മൾ താഴെ ഭാഗത്ത് രണ്ടിഞ്ച് നമ്മൾ വിട്ടിരുന്നല്ലോ അവിടെ മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു രണ്ടിഞ്ച് ആദ്യം ഇതുപോലെ ഒരു ഇഞ്ചൊന്ന് മടക്കി വീണ്ടും ഒരു ഇഞ്ച് മടക്കിയിട്ട് ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ക്യാൻവാസ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ലൊരു കട്ടി അവിടെ ഒരു ചെറിയൊരു കട്ടിയായിട്ട് കിടക്കും ചെയ്യും. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കിട്ടും ചെയ്യും. ദാ ഇതുപോലെ ഒരു ഇഞ്ച് ആദ്യം മടക്കി വീണ്ടും ഒരു ഇഞ്ച് മടക്കിയിട്ട് കാലിൻ്റെ രണ്ട് താഴെ ഭാഗവും ഇതുപോലെ ഒന്ന് മടക്കി തയ്ക്കുക. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ പഠിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറമേക്ക് വേണമെങ്കിൽ യൂണിഫോമിൻ്റെ പാൻറ്റും ടോപ്പൊക്കെ തയ്ച്ച് കൊടുത്തുകൊണ്ട് ചെറിയൊരു വരുമാനം കണ്ടെത്താനും കഴിയും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടില്ലേ, അതിൻ്റെ അറ്റ വശത്ത് കൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുക. അങ്ങനെ രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഈ ഇതൊന്ന് ക്ലോസ് ചെയ്യാം. അപ്പം നല്ല വശം നല്ല വശം കണ്ടില്ലേ, ഇതുപോലെ ആക്കി വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഓപ്പൺ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ നമ്മൾ താഴെ ഭാഗത്ത് അടിയത്തെ വണ്ണം നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്തിട്ടുള്ളത് അതൊന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് അവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് തുടങ്ങി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നര ഇഞ്ചാണല്ലോ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ആ ഒന്നര ഇഞ്ചിലൂടെ തന്നെ തയ്ച്ച് പോന്നിട്ട് ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗം വരുമ്പോൾ അവിടെ ഒന്ന് നമ്മൾ ഒരു അര ഇഞ്ചിലേക്കാക്കി കൊടുക്കുക കേട്ടോ. അവിടെ നിന്നും ഇങ്ങനെ ഒന്ന് ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗം വരുമ്പോൾ നമുക്ക് അതിൻ്റെ വീതി കുറച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഇതേപോലെ ഇതാക്കി വെക്കുക. എന്നിട്ട് താഴെ നമ്മൾ ഈ ഒരു കാലിൻ്റെ അടിവശത്തെ താഴത്തെ വീതി നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനത് അവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു മാർക്കിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിട്ട് നിർത്തി കൊടുക്കുക. ഇനി വീണ്ടും നമ്മൾ ആ ഒരു ഇതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുക, എന്നാൽ തുന്ന് പെട്ടെന്ന് വിട്ടു പോരൂല. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഈ ഒരു ക്രോച്ചിൻ്റെ ഭാഗത്തേക്ക് എത്തുമ്പോൾ അര ഇഞ്ച് മാത്രം കൊടുക്കുക. ബാക്കിയുള്ള ഭാഗം ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഈസി ആയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് തയ്യൽ പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഈ അരയുടെ ഈ ഒരു ഭാഗം തേര് വശമായതുകൊണ്ട് ഞാനിവിടെ അര ഇഞ്ച് മടക്കി എടുക്കണില്ല. ഇനി അവിടെ തേര് വശമല്ല കട്ടിങ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഒരു അര ഇഞ്ച് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് ഇട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ എലാസ്റ്റിക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ വണ്ണം നമ്മൾ അരയുടെ വണ്ണത്തിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ചോ മൂന്നിഞ്ചോ നമ്മൾ കുറച്ചിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് എടുക്കാൻ. അപ്പോൾ നമ്മൾ അരയുടെ വണ്ണം മൊത്തം വരുന്നത് ഇരുപത്താറ് ഇരുപത്തേഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു അഞ്ചിഞ്ചോളം നമ്മൾ കുറച്ചെടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതുപോലെ നമ്മളിതൊന്ന് ക്ലോസ് ചെയ്യും. ഇങ്ങനെ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്യണം. ആ സ്റ്റിച്ച് ചെയ്യാനുള്ള എലാസ്റ്റിക്കും കൂടി നമ്മൾ കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വണ്ണം കണക്കാക്കാൻ. അപ്പോൾ ഓരോ കുട്ടികൾക്കും ഓരോ ഇഷ്ടത്തിന്, ചില കുട്ടികൾക്ക് നല്ല മുറുകി കിടക്കണേക്കാരം ഇഷ്ടം, ചില കുട്ടികൾക്ക് കുറച്ച് മുറുക്കല്ലാതെയൊക്കെ കിടക്കണ ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് വണ്ണത്തിൽ നിന്നും ഒരു നാലിഞ്ചോ അഞ്ചിഞ്ചോ കുറക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ നമ്മൾ ഈ എലാസ്റ്റിക് തമ്മിൽ കൂട്ടി യോജിപ്പിച്ചാനുള്ള തയ്യൽ തുമ്പും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ എലാസ്റ്റിക് കട്ട് ചെയ്യാൻ. ഇതുപോലെ ഞാൻ എലാസ്റ്റിക് പതിനൊന്ന് ഇഞ്ചിൽ എടുത്തിട്ട് നമ്മൾ ഒരു ഇഞ്ച് വീതമാണ് ഇവിടെ കയറ്റി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എലാസ്റ്റിക്കിൻ്റെ വണ്ണം എന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ച് ഒമ്പതര ഇഞ്ചൊക്കെ ഉള്ള നമുക്ക് എലാസ്റ്റിക്കിൻ്റെ റൗണ്ടായിട്ടല്ല, ഒരു സൈഡായിട്ട് നമുക്ക് കിട്ടുക. അപ്പോൾ മൊത്തം റൗണ്ടായിട്ട് വരുമ്പോൾ ഒരു പതിനെട്ട് ഇഞ്ച് പത്തൊമ്പത് ഇഞ്ചാണ് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വണ്ണായിട്ട് വരിക. അപ്പോൾ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ എലാസ്റ്റിക് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ ക്ലോസ് ചെയ്യുമ്പോൾ അധികം കുറച്ച് സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. കെട്ടിട്ട് കാണ്ട് തന്നെ സ്റ്റിച്ചിങ് നന്നായിട്ട് കൊടുക്കുക. ചതുരായിട്ടും അതുപോലെ തന്നെ വലങ്ങിനും ഇതിനൊക്കെ സ്റ്റിച്ചിങ് കൊടുത്തിട്ട് അവിടെ ക്ലോസ് ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റിച്ച് വിട്ടു പോരും. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നമ്മളെ ഈ ഒരു എലാസ്റ്റിക് ക്ലോസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു എലാസ്റ്റിക് നമ്മളെ പാൻറ്റിൽ വെച്ച് കൊടുക്കണം. നമ്മൾ എലാസ്റ്റിക് ക്ലോസ് ചെയ്യാതെയും വെച്ച് കൊടുക്കാം കേട്ടോ. ക്ലോസ് ചെയ്യാതെ വെച്ച് കൊടുക്കുക. നമ്മൾ ഈ അരയുടെ ഭാഗം തയ്ച്ചതിന് ശേഷം ആ ഹോളിലൂടെ നമുക്ക് എലാസ്റ്റിക് കയറ്റിയിട്ട് കൊടുത്തിട്ട് അങ്ങനെയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കാണിക്കുന്ന മെത്തേഡ് ഈ ഒരു മെത്തേഡിലാണ്. എലാസ്റ്റിക് ക്ലോസ് ചെയ്തിട്ട് ഇതാ ഈ ഒരു എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ചീത്ത വശത്ത് വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്ത് തയ്ച്ചെടുക്കുക. വേണമെങ്കിലങ്ങനെ തയ്ച്ചെടുത്ത് ചുറ്റുഭാഗം തയ്ച്ച് ഇതുപോലെ കവർ ചെയ്ത് കവർ ചെയ്ത് പോരുക. സ്റ്റിച്ചിൽ കൊള്ളാതെ തയ്ക്കാൻ ശ്രദ്ധിക്കട്ടോ. സ്റ്റിച്ചിൽ സോറി നമ്മളെ എലാസ്റ്റിക്കിൽ കൊള്ളാതെ തയ്ച്ച് പോരട്ടോ. എലാസ്റ്റിക്കിൽ ഒരിക്കലും കൊണ്ടുപോകരുത്. കൊണ്ടാൽ നമുക്കിത് എലാസ്റ്റിക് ലൂസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കൂല. എലാസ്റ്റിക്കിൽ കൊള്ളാത്ത രീതിയിൽ ഇതുപോലെ നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്ത് തയ്ച്ച് പോരുക. എലാസ്റ്റിക്കിന് ചാരി ഇങ്ങനെ തയ്ച്ച് പോന്നാൽ മതി. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഫസ്റ്റ് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടില്ല മാതിരി തോന്നും. ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ ഹോളിലൂടെ നമ്മൾ എലാസ്റ്റിക് കടത്തി വിട്ടിട്ട് പിന്നെ എലാസ്റ്റിക് ക്ലോസ് ചെയ്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിവിടെ ഈ ഒരു എലാസ്റ്റിക് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് തയ്ച്ച് പോന്നു. അപ്പോൾ നമ്മളിങ്ങനെ കവർ ചെയ്ത് പോരുമ്പോൾ എലാസ്റ്റിക് കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് ഒന്ന് ലൂസാക്കി ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി കേട്ടോ. അങ്ങനെ അങ്ങനെ വലിച്ചെടുത്തുകൊണ്ട് ലൂസാക്കി ലൂസാക്കി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കുത്തി കൂടാതെ നല്ല വൃത്തിക്ക് തന്നെ തയ്ച്ച് പോരുക. സാവകാശം തയ്ക്കുക. അപ്പോൾ ഞാൻ എലാസ്റ്റിക് കവർ ചെയ്ത് തയ്ച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങിയത് ഇവിടെ വരെ അവസാനിപ്പിച്ചെടുത്തു. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ സ്റ്റിച്ചിൽ ഇലാസ്റ്റിക്കിൽ കൊള്ളാതെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് ഇതുപോലെ ഒന്നിങ്ങനെ വലിച്ച് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ച് കറക്റ്റാക്കിയിട്ട് കൊടുക്കട്ടോ. ആ ഒരു അരയുടെ ഭാഗമൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്ച്ച നൂലോ അതൊക്കെ പൊങ്ങി കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് വലിച്ച് പിടിക്കുക കേട്ടോ. ഇങ്ങനെ എലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങനെ വലിച്ച് പിടിച്ചാൽ നമുക്ക് ആ ഒരു ചുളുക്കില്ലാതെ കിട്ടും. ചുളുക്കില്ലാതെ കിട്ടുമ്പോൾ നമ്മൾ എലാസ്റ്റിക്കിൻ്റെ മീതെ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. നമ്മൾ എലാസ്റ്റിക് മറിഞ്ഞു പോകില്ല. അരയുടെ ആ ഭാഗം കാണാൻ നല്ല ഭംഗിയുണ്ടാവും, വൃത്തിയുണ്ടാവും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ആ അരയുടെ ആ ഒരു എലാസ്റ്റിക്കിൻ്റെ മീതെ ഒരൊറ്റ സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് തന്നെ നമുക്ക് പാൻറ്റ് തയ്ച്ചെടുക്കാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പുറമേക്ക് വേണമെങ്കിലും അയൽ അയൽവാസികൾക്കൊക്കെ വേണമെങ്കിലും ഇതുപോലെ തയ്ച്ച് നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താനും പറ്റും കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മതി നമുക്ക് പാൻറ്റ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ യൂണിഫോം ടോപ്പിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണട്ടോ. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് അതിൻ്റെ ലിങ്ക്, നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാം. ഈ വീഡിയോയുടെ താഴെയും കാണാം. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പാൻറ്റ് കറക്റ്റായിട്ട് തന്നെ നമുക്ക് വീതിയൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് കട്ട് ചെയ്ത് നോക്കുക. അളവിൽ മാത്രമേ നമുക്ക് മാറ്റങ്ങൾ വരുള്ളൂ. ഓരോ കുട്ടിയുടെ വണ്ണത്തിനനുസരിച്ച് അളവിൽ കുറഞ്ഞ മാറ്റങ്ങൾ മാത്രമേ വരുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.